നമസ്കാരം. അടിമാലി Mankulam Chikanamkudi ക്ക് സമീപം മുപ്പത്തിമൂന്നിൽ പിതാവിനെ തലയ്ക്കടിച്ച ശേഷം മകൻ തീ കൊളുത്തിക്കൊന്നു. പാറേക്കുടിയിൽ തങ്കച്ചൻ അയ്യപ്പനാണ് കൊല്ലപ്പെട്ടത്. അൻപത്തഞ്ച് വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മുപ്പത്താറുകാരനായ മകൻ ബിബിനെ Munnar police അറസ്റ്റ് ചെയ്തു. ഏതാനും നാളുകളായി ഒരു യുവതിയെ ബിബിൻ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു. ഇതിൽ തങ്കച്ചൻ അനിഷ്ടം പ്രകടിപ്പിച്ചതും തങ്കച്ചന്റെ കൈവശമുണ്ടായിരുന്ന സ്വർണ്ണാഭരണവും പണവും നൽകാത്തതുമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഇരുവരും വഴക്കുണ്ടാക്കി. തുടർന്ന് തങ്കച്ചനെ മകൻ വാക്കത്തിയുടെ പിടികൊണ്ട് ആദ്യം തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. ബോധമറ്റതോടെ തങ്കച്ചൻ മരിച്ചെന്ന് കരുതിയ ബിബിൻ തങ്കച്ചനെ ഷെഡിലേക്ക് വലിച്ചിഴച്ച് എത്തിച്ച ശേഷം ഷെഡ് മേയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ദേഹത്തിട്ട് മൂടി തീ കൊളുത്തുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ അയൽവാസിയാണ് തങ്കച്ചന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും ബിബിൻ ഒളിവിൽ പോകുന്നതിനായി Mankulam ത്ത് എത്തിയിരുന്നു. തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു.